ഈ പൂ പോലെ ഇളക്കിയെടുക്കാൻ പറ്റുന്ന ഈ മൾട്ടിപർപ്പസ് പാൻ ഞാൻ ചെന്നൈ ബേസ്ഡായ Rosh Cookwareൽ നിന്ന് ഓൺലൈനായി വരുത്തിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിതിൽ കൊടുത്തേക്കാം. ഇത് നൂറ് ശതമാനം സർട്ടിഫൈഡ് പ്യുവർ ബ്രോൺസ് ആണ്. അപ്പോൾ പാനിലേക്ക് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത ശേഷം ഞാനിതിലേക്ക് ദമാവ് കോരി ഒഴിച്ചൊന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കുറച്ച് മല്ലിയിലേക്ക് ഇട്ടെടുക്കുകയാണ്. അപ്പോൾ ഇത് മൾട്ടിപർപ്പസ് പാൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ചപ്പാത്തി, ഊത്തപ്പം, ഓംലെറ്റ്, ഫിഷ് ഫ്രൈ ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ സ്മൂത്ത് സർഫസ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് വേഗം ഇളകി കിട്ടുകയും ചെയ്യും. പിന്നെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്ന ആ ഒരു ടെക്നിക്ക് ഒന്ന് പഠിച്ചാൽ മാത്രം മതി. പിന്നെ ഞാൻ സ്പെഷ്യൽ ഉണ്ടാക്കിയ ചമ്മന്തിപ്പൊടിയും കുറച്ച് നെയ്യും ഒക്കെ ദേ ഇതുപോലെ ഇട്ടെടുക്കുകയാണ്. അപ്പം അടിപൊളി ഊത്തപ്പം നമുക്കിതിൽ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം ഇതിപ്പം ഹെൽത്തിയുമാണ്, നമ്മളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ കാലാകാലം ഉപയോഗിക്കുകയും ചെയ്യാം. ലിങ്ക് വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി.